ആ ബന്ധം ഏതെങ്കിലും രൂപത്തിൽ അറ്റുപോകുമെന്ന് നിങ്ങളാരും ധരിക്കരുത്. ഇപ്പോൾ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ സി പി ഐ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയ ദിവസം തന്നെ യു ഡി എഫിൻ്റെ കൺവീനർ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം യു ഡി എഫ് ശുഷ്കമാണ് എന്നുള്ളതാണ്. എൽ ഡി എഫിൽ നിന്ന് ഒരു ഘടകകക്ഷിയെ കിട്ടാതെ ജമ്മത്തിൽ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന സന്ദേശമാണ് ഇതുവഴി അടൂർ പ്രകാശ് നൽകിയത്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ എൽ ഡി എഫിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ സി പി ഐ വിട്ടുപോകുമെന്ന് ആരും ധരിക്കരുത്. ഈ ആടിൻ്റെ ഇളകുന്ന അകിട് കണ്ട് പിന്നാലെ പോയ കുറുക്കനുണ്ട്, ഇതിപ്പം വീഴും ഇപ്പം വീഴും ഇപ്പം വീഴും എന്ന് ധരിച്ചിട്ട് അത് വീണിട്ടേ ഇല്ല, ഇളക്കേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഘടകകക്ഷി യു ഡി എഫിലേക്ക് പോകുമെന്നാരും ധരിക്കണ്ട. രണ്ടാമത്തെ കാര്യം, നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ചില പരാമർശങ്ങൾ ബിനോയ് വിശ്വം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു, ഞങ്ങളൊന്നായി ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു പ്രകോപനപരമായിട്ടുള്ള പരാമർശം നടത്തുന്നതിന് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു വികാര പ്രകടനമായിട്ടേ ഇപ്പം എനിക്ക് തോന്നുള്ളൂ. അത് അദ്ദേഹം തന്നെ തിരുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ബിന്ദു മിനിസ്റ്റർ ചെയ്ത കാര്യം, ആരോഗ്യരംഗത്ത് വീണ ജോർജ് ചെയ്ത കാര്യം, അതിൻ്റെ തന്നെ തുടർച്ചയാണ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി ചെയ്തിട്ടുള്ളത്. എവിടെയെങ്കിലും ആലോചിക്കാത്ത ഒരു കാര്യം അദ്ദേഹം ചെയ്തു എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഇപ്പം നമ്മൾ ഉന്നത വിദ്യാഭ്യാസ രംഗവും അതുപോലെ തന്നെ
യെസ്, ബിനോയ് വിശ്വത്തിന്റേത് പ്രകോപനപരമായ പ്രതികരണമായിരുന്നു എന്നാണ് എ കെ ബാലന്റെ പ്രതികരണം.